അങ്ങനെ വരാത്തതാണ്.
നിലാവ് തയ്ച്ചുവിട്ട കോഴിയെ പോലെ ദേ കൊല്ലത്തുകൂടെ നടക്കുകയാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തെ മാനവീയം വീഥി പോലെ എന്തോ ഒരു സെറ്റപ്പാണ് ഇവിടുത്തെ. ആ കൊള്ളാം കേട്ടോ, നല്ല ആർട്ട് വർക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള പദ്ധതികളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടെ ആരൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും ടർഫാന്നോ? ആ എന്തോ അവിടെ ആരൊക്കെ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കുന്നുണ്ട്. ആ ട്രെയിൻ പോകുന്നുണ്ട്. കൊള്ളാം കേട്ടോ. ഈവനിങ് ടൈമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. നല്ല അടിപൊളി വാൾ പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഓഹോ, അതേണ്ട മയിൽ. പിന്നെ നൈസായിട്ട് വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്ക് ചെറിയ ചെറിയ ഏതാണ്ടൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട് പാർക്കിൽ. ആരൊക്കെയോ എന്തൊക്കെയോ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ എത്തും പിടിയില്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ബോട്ടിലിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു വേസ്റ്റ് ഡബിൻ ഭംഗിയുണ്ട്. പിന്നെ വണ്ടി ഓടിക്കാൻ അറിയാത്തവർക്ക് വണ്ടി ഓടിച്ച് പഠിക്കാൻ വേണ്ടി സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ വർക്കൗട്ട് നടക്കുന്നു. കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്താൻ വേണ്ടി എന്താണ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സ്പേസ്. ഇത് ഇവിടെ മീനിനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. I love you Kollam എന്നും പറഞ്ഞിട്ട് വാളിൽ കളർഫുള്ളായിട്ട് നമ്മുടെ പ്രൈഡിൻ്റെ ഒരു റിസംബ്ലൻസ് ആണെന്ന് തോന്നുന്നു. ആ പിള്ളേർ ഇവിടെ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്മോ, ഒരു കുഞ്ഞു വന്ന് വീണ്. ഓ, അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടെണ്ണത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നടന്നപ്പോഴാണ് ദേ ഇവിടെ വേറെ ഒരാൾ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അത് പോരാതെ ഇവിടെ രണ്ട് അതിഭീമാകാരമായ ഒരു ചെസ്സ് നടക്കുന്നുണ്ട് കേട്ടോ. ആ കൊള്ളാം കേട്ടോ. ഇവിടെ ഒരു ക്രൗഡ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വന്നപ്പം ദേ ഇവിടെ ഉം തേടി വന്ന വള്ളികൾ ദേണ്ടിരിക്കുന്നു രണ്ടെണ്ണം, ജമ്പനും തുമ്പനും.
നമസ്കാരം.
അയ്യോ, അങ്ങനെ ഇവിടത്തെ തെണ്ടൽ അവസാനിപ്പിച്ച് അടുത്തെന്തെങ്കിലും ഞണ്ണാനുള്ള പോക്കാണ് ഗൈസ്.
എല്ലാത്തിലും കാണുമല്ലോ.
വീട്ടിലെ ചോറും മീൻകറിയും തിന്ന് മടുത്തപ്പോൾ കെ എഫ് സി തിന്നണമെന്ന ആഗ്രഹവുമായിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കൊന്നും വേണ്ടാത്തത് കൊണ്ട് ഇത്രയൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഓർഡർ ചെയ്തിട്ട് സാധനം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന മുഖങ്ങളാണ് ഈ കാണുന്നത്. ഫുഡ് ഡെലിവറി ചെയ്തത് നിമ്മിയാണ്, കൂട്ടുപോയത് സഞ്ജന. ശരിയല്ല, ഇതോ പോന്ന്.
ഇതും കൂടെ ഇട്, ഇതും കൂടെ ഇട്. അത്രയ്ക്കും പറ്റത്തില്ലല്ലോ.
ഇനി അടുത്തത് ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് കടക്കുകയാണ് ഗൈസ്.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
ബൈ.
ഇല്ല, എടുക്കാൻ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ. ഇത് കൊള്ളാം അവസാനം. ഇത് കുടിച്ചപ്പോ ഈ മറ്റേ ചെവിയുടെ അകത്തുനിന്നൊക്കെ കുറുന്ന് ഒന്നത് വയ്യാത്തൂടെ തുറന്ന് എവിടെയെങ്കിലും ഇങ്ങനെ ആന്ന് പറഞ്ഞിരിക്കുന്നതായിരിക്കും.
എത്ര ജി ബിയാ?
ആ ഫൈവ് ട്വന്റി സിക്സോ ഫൈവ് സിക്സ്റ്റിക്കോ
അഞ്ചേച്ചിയുടെ കുറവാ, ബാക്കിയെല്ലാം നമ്മളത്.
അങ്ങനെ അങ്കം വിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നാല് പേരും കൂടെ ഒത്തുപിടിച്ചതുകൊണ്ട് എല്ലാം തീർത്തിട്ടുണ്ട്.
ഞാൻ കഴിക്കൂല എല്ലാത്തിനും.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ഒരു പാഴ്സൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പിടിച്ചോണ്ട് നിമ്മി വരുന്നുണ്ട്. എൻ്റെ പിറകെ സഞ്ജനയുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാണേ. ടടാ ടടാ ടടാ.